ഇവിടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നവോത്ഥാന നായകരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും തുടർന്ന് കരുണാകര ഗുരു ഉൾപ്പെടെയുള്ളവരുടെ പാതയിലൂടെ കേരളം മുന്നേറിയ പശ്ചാത്തലത്തെയും വിശദമായി അവതരിപ്പിക്കുകയുണ്ടായി. ജാതി മത വ്യത്യാസമില്ലാതെ സർവ മനുഷ്യർക്കും ഒത്തുചേരാൻ സാധിക്കുന്ന ഒരു കർമ്മ പദ്ധതി ആസൂത്രണം ചെയ്യുകയും അത് ഫലപ്രദമായി തുടർന്ന് പരിപാലിച്ചു പോവുകയും ചെയ്യുന്ന ഒരാശ്രമം എന്ന നിലയിൽ വളരെയേറെ ശ്രദ്ധേയമായ ദൗത്യമാണ് ശാന്തിഗിരി ആശ്രമം ഇപ്പോൾ നിർവഹിക്കുന്നത്. മനുഷ്യ പുരോഗതിക്ക് അടിസ്ഥാനമാവേണ്ടുന്ന ആശയതലത്തെ മാനവീയതയുടെ തലത്തിൽ നിന്ന് ഗൗരവപൂർവം പരിഗണിക്കാനും ആശയ പ്രപഞ്ചത്തിന്റെ പ്രമുഖ സ്ഥാനത്ത് അതിനെ പ്രതിഷ്ഠിക്കാനും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ആശയങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്നതിനു വേണ്ടിയുള്ള ക്രിയാത്മകമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നതിനിടയിലാണ് നവപൂജിതം എന്ന ആഘോഷ പരിപാടി ഇവിടെ ശാന്തഗിരി ആശ്രമം നടത്തുന്നത്. വളരെ ആവേശമുള്ള ഒരു കാര്യമാണ് അത്. ഈ സദസ്സ് ഇവിടെ വേദിയിലും താഴെ പരിപാടികളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ ഐശ്വര്യപൂർണമായൊരു കേരളത്തിന്റെ പ്രതിഫലനമെന്ന രീതിയിലാണ് നമുക്കതിനെ കാണാനാവുക. എല്ലാ ജാതിയിലും പെട്ട മതവിഭാഗങ്ങളിലും പെട്ട മനുഷ്യർ സാവൂതം ഈ പരിപാടി കരുണാകര ഗുരു നമുക്ക് നന്നായിട്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചതും പഠിച്ചതുമായ സത്യത്തിന്റെയും സാഹോദര്യത്വത്തിന്റെയും സമത്വത്തിന്റെയും ആശയങ്ങൾ ഏറ്റുവാങ്ങി കലുഷിതമായ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇനി എങ്ങനെ നമുക്ക് ഏകോപിതമായി കേരളത്തിന്റെ ഭാവി കെട്ടിപ്പടുക്കാം, ഈ വർത്തമാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ടേക്ക് കുതിക്കാം എന്നത് ആശയതലം കൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കുകയാണ്. ഭൗതികമായ പശ്ചാത്തലത്തിൽ മാത്രം അല്ല നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഭൗതിക ജീവിതത്തിന്റെ വളർച്ചയിൽ ആശയപ്രപഞ്ചത്തിന് അതിൻ്റെതായ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും കടമകളുമുണ്ട് ലോകത്തെവിടെയും. ഇവിടെയും നമുക്കത് ഫലപ്രദമായി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള, ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തീർച്ചയായും കരുണാകര ഗുരു മുന്നോട്ടേക്ക് വെച്ച ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ആശയങ്ങളിൽ നിന്നുകൊണ്ട് പ്രചോദനം ഉൾക്കൊള്ളാനും വർത്തമാനകാലത്ത് രൂപപ്പെട്ടു വരുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെ അപകടത്തെ ആശയതലത്തിൽ തന്നെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കാനും സാധിക്കേണ്ടതുണ്ട്. ആശയതലത്തിലുള്ള പ്രതിരോധം എന്ന് പറയുന്നത് ആശയം കൊണ്ട് തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ പലരും വിശ്വാസികളാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒരിക്കലും ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല, ഏത് മതത്തിൽപ്പെട്ടവരായാലും. വർഗീയവാദിക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്. അത് ഏത് വർഗീയവാദമായാലും.